ഹലോ അസ്സലാമു അലൈക്കും. ചോറാണ് ഈ കാണുന്നത്. തിളപ്പിച്ചൂറ്റാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല, ഒറ്റയ്ക്ക് തിന്നാനും സാധിക്കില്ല, ഞാൻ കുട്ടിയൊക്കെ കൊടുക്കാനും എന്നെക്കൊണ്ട് സാധിക്കില്ല. ഒന്നാമത് അത് റേഷൻ അരിയാണ്. അതുകൊണ്ട് കൂട്ടത്തോടെ നമുക്ക് കൂട്ട റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മിക്സിൻ്റെ ജാറിലേക്ക് ഇടുക, അരി വെള്ളത്തിലെടുത്ത് കുതിർത്ത് ഊറ്റിയെടുത്തിട്ടുള്ള അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പച്ചരിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചോറ് തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിനെ ചോറ് അങ്ങോട്ട് എടുത്ത് കൊണ്ടുവരിക. എന്നിട്ട് ആ ചോറ് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. ഞാൻ എൻ്റെ ഒരളവ് നിങ്ങൾ കണ്ടില്ലേ, എൻ്റെ ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്ന ചോറാണ് ഈ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെ ഫ്രിഡ്ജിൽ എത്ര ചോറാണുള്ളത് അതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. കണ്ടമാനം ചോറ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒട്ടിയിട്ട് നിൽക്കൂല. എന്നാലും ഒരു സുമാർ അളവിൽ നിങ്ങൾ കണ്ടില്ലേ എൻ്റെ ചോറ്, ആ ചോറൊക്കെ ഇട്ട് കൊടുത്താൽ ഒരു പ്രശ്നം പറ്റൂല. അങ്ങനെ ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുള്ള മാവ് ഞാൻ ആ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ വീണ്ടും ഞാൻ ഇതന്നെയാണ് എടുക്കുന്നത്. ആദ്യം ചോറിട്ട് കൊടുത്തു, പിന്നെ അരി ഇട്ട് കൊടുത്തു. എന്നിട്ട് വെള്ളം പാരുക, അരക്കുക. അത്രയുള്ള പരിപാടി. എല്ലാത്തിനും നമ്മൾ തീറ്റിച്ചു. തിന്നൂല തിന്നൂല എന്ന് പറഞ്ഞവരെ മുഴുവനും നമ്മൾ ഈ പഴഞ്ചോറ് തീറ്റിച്ചു അറിയാത്ത രൂപത്തിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് തിളപ്പിച്ചൂറ്റി കൊടുത്താണ്ടല്ലോ പല കുറ്റങ്ങളെ കാരണം എനിക്ക് വയറിന് അസ്വസ്ഥത, വയറ് വേദന, എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് എന്തോ പള്ളക്ക് സോക്കട് എന്നൊക്കെ പറഞ്ഞാൽ പല സോക്കടായിട്ട് വരും. അങ്ങനെ വരാനയക്കരുത്. നമ്മൾ തന്ത്രപൂർവ്വം നമ്മൾ കൈകാര്യം ചെയ്തെടുക്കണം ഈ ഒരു കാര്യത്തിന്. അങ്ങനെ എല്ലാം അരച്ച് സെറ്റാക്കി വന്നിട്ടുണ്ട്. അരച്ചാൽ പിന്നെ എന്ത് റെസിപ്പി നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. പൊടി കൊണ്ട് എന്തൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യണം അക്കോലത്തിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ കൈകാര്യം ചെയ്യാൻ വന്നതാണ് ഇന്ന് ഞാൻ. കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുക, നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിക്കുമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, അല്ല ഏത് ചട്ടിക്കുമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ എന്ത് കുത്തി വിരകിയിട്ടും കാര്യം ഉണ്ടാവില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് നമ്മൾ വിരകുന്നു. വിരകുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ലേ, പൊടി വിരകിയെടുക്കുക. കുട്ടികൾക്ക് പൊടി വിരകണ സമയം നിങ്ങൾക്കറിയാറില്ലേ? കുട്ടികൾക്ക് നമ്മൾ പൊടി വിരകാറില്ലേ? വിരകാറുണ്ട്. ഞാൻ വിരകിയിട്ടുണ്ട്. നിങ്ങൾ വിരകാറുണ്ടോയെന്ന് എനിക്കറിയില്ല. ഏതേലും എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇളക്കി കൊടുക്കുക തന്നെ, നിർത്താതെ അങ്ങോട്ട് ഇളക്കിക്കോളി. തീ ഫുള്ളിലിട്ട് കൊടുക്കണമെങ്കിൽ നിർത്താതെ ഇളക്കണം. അല്ലാന്നുണ്ടെങ്കിൽ തീ കുറച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ നിർത്താതെ ഇളക്കിക്കോണം, യാതൊരു നിർബന്ധവുമില്ല. ഞാനേ എന്ത് റെസിപ്പി ഉണ്ടാക്കാൻ പോണ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിക്കണോ? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇന്നാ ഞാൻ പറഞ്ഞുതരാം. ഞാനിവിടെ ഉണ്ടാക്കാൻ വന്നിക്കണത് നൂലപ്പാണ്. അപ്പം നമുക്ക് ഇത് കറി കൂട്ടി കഴിക്കണമെങ്കിൽ നമുക്ക് കറി ഉണ്ടാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങാപ്പാലെങ്കിലും ഉണ്ടാക്കണം. തേങ്ങാപ്പാൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വിരകി കുത്തിർന്നാൽ ശരിയാവുമോ? എനിക്കാണെങ്കിൽ ഈ കുട്ടികൾ മൂന്നെണ്ണം മദ്രസയിലേക്ക് പോകാൻ റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണ്. ഓൽക്കുള്ള ഫുഡ് കൊടുക്കാതെ ഓരോ മദ്രസക്ക് വിടാൻ പറ്റൂല. അപ്പോൾ ഓൽക്ക് എന്ത് ചെയ്യും? ഒരു ഉറക്കം തൂങ്ങിയൊരു ചേലയിക്കാരം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? എല്ലാം കൂടി 6 മണിക്കുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്, 6:15 സമയത്ത്. അപ്പം ഞാനിവിടെ കുറു കുറു കുറൂന്ന് ചിരകിക്കൊണ്ടിരിക്കണ തേങ്ങയാണ് ഈ ചിരകണത്. തേങ്ങാപ്പാലുണ്ടാക്കാൻ പോയതാണ്. തീ സിമ്മിലിട്ടാക്കിയാണ്ട് അപ്പം നമ്മളിത് വിരകുമ്പോൾ ഇത് അടിയിൽ പറ്റിപ്പിടിച്ചോ അടിയിൽ ഒട്ടിപ്പിടിച്ച് കരിക്കട്ടാവോ എന്നുള്ള ബേജാറ് നമുക്കില്ല. തീ കുറച്ചിട്ടാണ് നമ്മൾ നാളികേരം ചിരകിയെടുക്കാൻ പോയത്. അതുകൊണ്ട് കരിയത്തില്ല. ഫുള്ള് തീയിലിട്ട് ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഫുള്ള് തീയിലിടാന്നുണ്ടെങ്കിൽ നിർത്താതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം, അത്രയേ ഉള്ളൂ. അടി കരിയരുത്, അത്ര മാത്രം ഇതിന് കാര്യമുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഉണ്ടാക്കിക്കോളി. എന്ത് റെസിപ്പിയുമാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അരിപ്പൊടി കൊണ്ട് എന്തൊക്കെ റെസിപ്പികളാണ് നമ്മൾ ദുനിയാവിൽ കണ്ടുപിടിച്ചത്, ആ റെസിപ്പികളൊക്കെ നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതാണ് ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കലുണ്ടോ ഇല്ലേ, ഉണ്ടോ ഇല്ലേ, ഒന്നും എനിക്കറിയില്ല. നിങ്ങൾ ഉണ്ടാക്കിക്കോളി, എന്നിട്ട് കമൻറ്റിൽ അറിയിച്ചോളി ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ.
ജനൽമുണ്ട്.
പിന്നെ ഇങ്ങനെ വിരകന്നെ കേട്ടോ.
അങ്ങനെ കുടിക്കാം കുഞ്ഞാ.
അപ്പം എൻ്റെ നാളികേരമൊക്കെ ചിരകി തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിരിക്കണ് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇളക്കാൻ വന്നിക്കണത്.
ഏ
അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം ഉണ്ടാവില്ലല്ലോ. കുട്ടികളെ പറഞ്ഞേക്കണം, അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കണം, അതിൻ്റെ ഇടയിൽ കുക്കറിലൊന്ന് ഇളക്കണം, കുട്ടികൾക്ക് ചായ കൊടുക്കണം, കുട്ടികൾക്ക് അത് ഇത് പറയുമ്പോത്തിന് ഓരോന്ന് ചെയ്ത് കൊടുക്കണം.
ആയിക്ക് പാൻറ്റിക്കളാ ഞാൻ തിരുമ്പിയതാ. ബാക്കി ഇന്നലെ അവിടെ വെച്ചാലുണ്ടാവുന്ന.
നമ്മളെങ്ങനെയായാലും കുട്ടികൾക്കായാലും വലിയവർക്കാണെങ്കിലും അരിപ്പൊടി വാട്ടി വാട്ടിക്കാണ്ട് തന്നെയല്ലേ നമ്മൾ ഓരോ റെസിപ്പി ഉണ്ടാക്കലുള്ളൂ. പത്തിരി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ നമ്മളങ്ങനെ തന്നെയല്ലേ ഉണ്ടാക്കണേ. അതേപോലെ തന്നെയാണ് ഇത് വാട്ടണതിന് പകരം വിരകിയെടുക്കുക എന്നുള്ളൂ. അപ്പോൾ വല്ലാതെ അങ്ങോട്ട് ടൈറ്റിൽ ഇങ്ങോട്ട് വിരകിയെടുക്കാൻ നിൽക്കണ്ട. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നൂലപ്പത്തിൻ്റെ അച്ചിൽ നിന്ന് വേർതിരിഞ്ഞ് കിട്ടാൻ വളരെ പ്രയാസപ്പെടും. അതുകൊണ്ട് നമ്മൾ ലൂസായിട്ടാണ് നമ്മൾ ഇതിനെ കുഴച്ചെടുക്കേണ്ടത്. കുഴച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ലൂസായി നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഗ്യാസ് ഓഫാക്കണം. ഞാൻ അതിൻ്റെ പരുവം നിങ്ങൾക്ക് കാട്ടിത്തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കുറ്റം പറഞ്ഞിട്ടും ചീത്ത പറഞ്ഞിട്ടും ഒരു ടൈം എനിക്ക് എന്താ മൂക്ക് ചൊറിയാനേ എനിക്ക് ടൈം ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ കുറ്റം പറഞ്ഞിട്ടും ചീത്ത വിളിച്ചിട്ടും. അപ്പോൾ ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഗ്യാസ് ഓഫാക്കി എടുക്കുക. ഞാൻ ഗ്യാസ് ഓഫാക്കുന്ന സമയമാകുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിക്കളിച്ചിട്ട് നിൽക്കൂല കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഏത് കൊച്ചു കുഞ്ഞിന് നമുക്കിത് ചുറ്റിച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഈ ഒരു സമയമായപ്പോൾ ഞാൻ ഓഫാക്കി എടുത്തു. ഈ ഒരു പരുവാണ് കണ്ടോ, ഈ ഒരു പരുവായപ്പോൾ ഞാൻ ഓഫാക്കി എടുത്തിട്ടുണ്ട്. ഓയിലൊക്കെ പാർന്നു കൊടുക്കണ നിങ്ങൾ കണ്ടില്ലേ. ഇനി ഇതിലാറിട്ട് വിരകിയെടുത്താൽ എന്താ സംഭവിക്കുകയെന്ന് ചോദിച്ചാൽ മാവ് ടൈറ്റായി പോകും. മാവ് ടൈറ്റായി പോയാൽ നമ്മൾ വിചാരിച്ച മാതിരി നമുക്കതിന്ന് കിട്ടൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് 2-3-4 പ്രാവശ്യം പല രൂപത്തിലും ഞാൻ ഇത് ചെക്ക് ചെയ്തെടുത്തത് കൊണ്ടാണ് എനിക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇവിടെ മനസ്സിലായിക്കണത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കണവർക്ക് അതിൻ്റെ കറക്റ്റ് പരുവം മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇങ്ങോട്ടും കിട്ടി ഇടങ്ങേറാവും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും കറക്റ്റിൽ നമ്മൾ പറഞ്ഞു തന്നെ. ഈ ഒരു പരുവമാകുമ്പോൾ കണ്ടോ, ഇത് നമുക്ക് കുറച്ചൊക്കെ ഒരു ഒട്ടണ പോലെയൊക്കെ തോന്നുന്ന ഒരു പരുവാണ് ഈ കാണുന്നത്. കാരണം നല്ല സോഫ്റ്റാണ് കേട്ടോ മാവ്. എന്താണെന്ന് വെച്ചാൽ ചോറ് ചേർത്താൻ നമുക്കറിയില്ലേ എന്തൊരു സോഫ്റ്റാണെന്നറിയാം. നല്ല സോഫ്റ്റായിട്ടാണ് ഈ മാവ് നിൽക്കുക. പിന്നെ കുറേ നേരം ഇട്ട് കണ്ട് നമ്മൾ കുഴച്ച് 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 ഇങ്ങോട്ട് ഇടങ്ങേറാവണ്ട. ഇതിങ്ങോട്ടൊന്ന് ഉരുട്ടുമ്പോൾ ഇത് കുഴഞ്ഞ് കിട്ടും. അപ്പോൾ ബാക്കിയുള്ള മാവ് കുക്കറിലുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ ചെയ്തെടുക്കുക നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇത് പറ്റ ലൂസാണ് ഈ മാവ്. അപ്പം ഇനി നമ്മൾ നൂലപ്പത്തിൻ്റെ എന്താ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതും കൂടി കാണിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം ബാക്കി.
എനിക്ക് ഈ ഒരു പരിപാടിയാണ് ഇഷ്ടമല്ലാത്തത്. ഇതിൽ കുത്തി നിറക്കണ പരിപാടി, ഇത് അടച്ചു വെക്കണ പരിപാടി, ഇതെനിക്ക് ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. ഇതാർക്കും ഇഷ്ടമുണ്ടാവില്ല, എനിക്ക് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് എനിക്ക് നൂലപ്പം ഉണ്ടാക്കണേ വെറുപ്പാണ്. കണ്ടോ, ഇതിങ്ങനെ തിരിച്ച് പിന്നെ നമ്മളെ കയ്യുമ്മൽ എപ്പോഴും പൊടിയേക്കാരം. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു പ്രയാസമാണ്. അതിന് നമ്മൾ നല്ലൊരു തുണിക്കഷ്ണം അവിടെ വെച്ചിട്ട് നമ്മൾ തുടച്ചെടുത്തുകാണ്ടൊക്കെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ ഒരു പ്രയാസം നമുക്ക് ഉണ്ടാവില്ല. ചില ടൈമിൽ എനിക്ക് അതിനൊന്നും ടൈം ഉണ്ടാവില്ല, ഒന്ന് തോത്തിട്ട് തുടച്ചെടുക്കാനൊന്നുമുള്ള ടൈം ഉണ്ടാവില്ല. കാരണം 6:30 ആകുമ്പോഴത്തേന് 6:45 ആകുമ്പോഴത്തേന് കുട്ടികൾക്ക് മദ്രസക്ക് പോകണം. ആ നേരത്തെ ചായ കുടി കഴിയണം, എല്ലതും കഴിയണം, എല്ലാവർക്കുമുള്ള ചായ റെഡിയാകണം. അപ്പോഴേക്കും അമീക വരും ചായ ചോദിച്ചിട്ട്. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവണം, ആക്കാൻ പറ്റണുണ്ടാവും അത്. കാരണം അത്രയ്ക്കും നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞു, മോളെ ഇജ്ജൊന്ന് വന്ന് ചെയ്ത് നോക്ക്, എനിക്കിത് സാധിക്കുന്നുണ്ടോ നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞു, ഓൾക്കും സാധിക്കുന്നുണ്ട്. ഓൾ പർദ്ദയൊക്കെ ഇട്ട് വന്ന് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഇജ്ജ് പോയിക്കോ, ഞാൻ തന്നെ ഒറ്റയ്ക്ക് എടുത്തോളാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓളോട് മാറിപ്പോകാൻ പറഞ്ഞതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ചോറ് കൊണ്ട് ഉണ്ടാക്കിയെന്ന് ആരും പറയില്ല. നല്ല ടേസ്റ്റാണ്. ചോറ് കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഈ ഒരു മാവിനുണ്ടാവും. ഉണക്കപ്പൊടിന്റെ ടേസ്റ്റ് ആവില്ല പച്ചപ്പൊടി കൊണ്ട് ഉണ്ടാക്കണേ. പിന്നെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു ഉണ്ടല്ലോ അച്ചിലിട്ട് വാർക്കണ കാര്യം എനിക്ക് വളരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. പിന്നെ നമുക്ക് നൂലപ്പം ആവിക്കിട്ട് വേവിച്ച എല്ലാവർക്കും അറിയില്ലേ, ഏത് പാത്രമാണോ നിങ്ങളെ സൗകര്യം ആ പാത്രമൊക്കെ നിങ്ങൾ എടുക്കുക. എന്റെ സൗകര്യത്തിനനുസരിച്ചുള്ള പാത്രം ഞാനും എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ കൊട്ടി കൊടുക്കുക വെന്ത് കഴിഞ്ഞാൽ. പിന്നെ ഉണ്ടല്ലോ തേങ്ങാപ്പാലും കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ചോറൊക്കെ ചേർത്തുകൊണ്ട് പറയാനറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ അങ്ങനെ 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 ഓരോന്നോരോന്ന് ഉണ്ടാക്കും. ഞാൻ ഒരൊറ്റ ട്രിപ്പിൽ തന്നെ ഞാൻ വലിയൊരു അപ്പം അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കലാണ്. നൂലപ്പം എങ്ങനെ ഉണ്ടാക്കിയാലും അത് വാരി ഉണ്ടാവില്ല. എന്താണെന്ന് എനിക്കറിയില്ല, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല അതുവരെ. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുറേ ഉണ്ടാവും, നൂലപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര പൊടി എടുത്താലും
ഉണ്ടാകാത്തൊരു ചേലൈകാരം. ഞാൻ ഇവിടെ മട്ടത്തിൽ ഉണ്ടാക്കിക്കുന്നു കേട്ടോ. ഞാൻ എടുക്കണ അരിന്റെ കാര്യം പൊടിന്റെ കാര്യമൊക്കെയാണ് ഇവിടെ പറഞ്ഞത്. നല്ലോണം എടുത്താൽ നല്ലോണം ഉണ്ടാവും, കുറച്ചെടുത്താൽ കുറച്ചുണ്ടാവും. ഇവളെ ഉറക്ക പിരാന്തിൽ വന്നുകാണ്ട് ചോദിക്കണം നൂലപ്പം ഒരാൾക്ക് കൊടുക്കണതിൽ അസൂയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓൾക്ക് എല്ലാവരും പോണതിന്റെ മുമ്പ് ഓൾക്ക് ചായ കിട്ടണം. എന്ത് ചെയ്യാനാ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ. മാഷാ അല്ലാ, ഇതിൽ കുഞ്ഞുങ്ങൾക്ക് വിശക്കണ സമയത്ത് നമ്മൾ എടുത്ത് കൊടുക്കുക, പല്ല് തേച്ചിട്ടൊക്കെ വരാൻ പറഞ്ഞ് അവർക്ക് ചായ കൊടുക്കുക.
കാര്യങ്ങൾ ഞാൻ കണക്കിലേറെ നൂലപ്പം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഈ നൂലപ്പൊക്കെ എങ്ങട്ടാ പോകണമെന്ന് നോക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഓൽക്ക് ചായയൊക്കെ ഓരോരുത്തരിങ്ങനെ നൂലപ്പം കൊണ്ടുകൊണ്ട് ചായ കുടിക്കുന്നുണ്ട്. അതൊന്ന് പോയോക്കട്ടെ കരുതിയാണ്ട് പോയോക്കിയതാട്ടോ. അപ്പോഴുള്ള കാഴ്ച നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാം. ഏതേലും ഈ നൂലപ്പം ഇങ്ങോട്ട് ഉണ്ടാക്കട്ടെ, എന്നിട്ട് കാട്ടിത്തരാം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയെടുത്തിന് തേങ്ങാപ്പാലും നൂലപ്പൊക്കെ ഇവർ ഒന്നിച്ചിട്ട് കണ്ട് കൂട്ടിക്കുഴച്ച് വിരകി തിന്നു. ഞാൻ ഇപ്പം എന്തിനാ ഇത്ര ഇടങ്ങേറായി നൂല് പരുവത്തിലൊക്കെ ഉണ്ടാക്കിയെടുത്തണേ? ഇത് വിരകിയാണ് കൊടുത്താൽ പോരെ. എന്നാൽ പിന്നെ നൂലപ്പത്തേക്ക് തേങ്ങാപ്പാൽ പറഞ്ഞാണ്, അത്രത്തോളം തേങ്ങാപ്പാൽ പറഞ്ഞിരിക്കുക. നല്ല ഇഷ്ടമാണ് ഓൽക്ക് തേങ്ങാപ്പാൽ, അതുകൊണ്ടാണ് അങ്ങനെ.
ഞാൻ തേങ്ങാപ്പാൽ കുടിച്ചാളാ, പള്ള വരുത്താവും കുറേ കുടിച്ചാ. ഇവിടെ എൻ്റെ നൂലപ്പം തന്നെ കാണില്ല, ഒക്കെ എത്തിച്ച് കാട്ടിയേ. അമീനെ തിന്നതാ, ഇനി വലിച്ചു കുടിച്ചാ പള്ള വരുത്താവൂല കുട്ടിയെ തേങ്ങാപ്പാലൊറ്റക്ക്. അമീക അഞ്ഞിച്ച് തോനെടുക്കല്ലേ?
മഞ്ഞില്ലേ, ഓന് വരില്ലേ?
ആര്?
ആ തേങ്ങാപ്പാൽക്ക് പറഞ്ഞു കൊടുത്താൽ മതി. മൂടി വെച്ചാ.
അമീക കൊറേ മുക്കി പാറില്ല, ഞാൻ പിന്നെ അയച്ചിങ്ങന്ന് ഉണ്ടാക്കേണ്ടി വരും.
തേങ്ങയാണ് ചെലവാണ് തേങ്ങാപ്പാല്.
ഓ പറയണ ഇജ്ജത്തെ കാട്ടിയേ, ഇജ്ജത്തെ കാട്ടീനി.
വെള്ളം.
ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.